ദേശീയപാതയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ തിങ്കളാഴ്ച മുതൽ സ്വകാര്യ ബസ് സർവീസ് നിർത്തിവെക്കുമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലത്തെ റോഡിന്റെ വളരെ ശോചനീയമായ അവസ്ഥ കൊണ്ട് നമ്മൾ കളക്ടർക്ക് നോട്ടീസ് കൊടുക്കുകയും ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു കാര്യങ്ങളും കമ്പനിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത് കൊണ്ട് നമ്മൾ ഇരുപത്തൊന്നാം തീയതി മുതൽ മുഴുവൻ ബസ്സുകളും, കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലോടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ ബസ്സുകളും നമ്മൾ നിർത്തുകയാണ്.
ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന എഴുപത്തഞ്ചോളം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നിർത്തിവെക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾക്ക് ദിനംപ്രതി വളരെയധികം അറ്റകുറ്റപ്പണികളും തൊഴിലാളികൾക്ക് മാനസിക സമ്മർദ്ദവും മൂലം ബസ് ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയുമാണ് ഉള്ളതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. കളക്ടർ, ദേശീയപാത അധികൃതർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തത് മൂലമാണ് അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ ആസിഫ് കാക്കശ്ശേരി, നിമിൽ കൊട്ടുക്കൽ, സന്ദീപ് കൃഷ്ണ, ഷൈൻ പ്രസന്നൻ, വൈശാഖ് നിഹാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.